ആ നമ്മള് പോത്തിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. കണ്ടില്ലേ? ഈ ഇതായിട്ട് കുളിപ്പിക്കുമ്പോൾ നല്ലൊരു മസാജ് ചെയ്യലായി ഏ പോത്തിന്. ഏ അല്ലേ? കണ്ടില്ലേ എങ്ങനെയുണ്ട്? വെള്ളം വളരെ കുറച്ച്, വേനലൊക്കെ ആവുന്ന സമയത്തേ എന്നാ ഓറ്റിങ്ങൾക്ക് നല്ലൊരു സുഖമാണ്. കണ്ടില്ലേ? ആ തല ഇങ്ങനെ കാണിച്ചു തരണ്ടില്ലേ? ഏയ് അതിങ്ങനെ വന്ന് വീഴുമ്പോഴേ വലിയ ജീവല്ലേ, പറ്റിയെങ്കിൽ ഒരു മസാജ് പോലെ ആവും ചെയ്യും. ഏ കണ്ടില്ലേ? പോത്തൊക്കെ വമ്പം പോത്തായാലേ. ആ എങ്ങനെയുണ്ട് പോത്തേ? വീട്ടിൽ നിൽക്കട്ടെ, വൈക്കോലൊക്കെ തിന്നു ഉഷാറായിട്ട്. പോത്ത് ഒന്നൊന്നര പോത്തായില്ലേ? ഏ എന്താ മസാജ് പോത്തിനെ തിന്ന് കണ്ടില്ലേ? ഇതൊരു കുളിപ്പിക്കണം. വെള്ളം ചെലവ് കുറവാണ്. നിങ്ങൾ തെങ്ങിന്റെ കടക്ക് പറ്റിയാ എന്താ പറയാ, ആ വെള്ളം തെങ്ങിന് വരും. ഏ ആ അതെ, പോത്തിന് പോത്തിന് പിടിച്ചോ, പോത്തിന് പിടിച്ചോ. വളരെ കുറച്ച് വെള്ളം മതി, വളരെ കുറച്ച്. ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ പോത്തിനെ കുളിപ്പിക്കാം. എന്നാ പോത്തിന്റെ മേത്ത് അഴുക്കുകൾ പോയി, കാലിന്റെ ഇടകൾ അല്ലേ, കാലിന്റെ വടകിലൊക്കെ മണ്ണുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കാല് പിന്നെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും? മണ്ണൊക്കെ നല്ല ഉഷാറായിട്ട് കാലിലെടുക്കുന്നു. എന്നാ കാല് കണ്ടില്ലേ, കാലിന്റെ അടിയിലുള്ള ചെളികളും പിന്നെന്താ ചീത്തലൊക്കെ വരും. അപ്പൊ അതൊന്നും ഉണ്ടാവില്ല. ഏഹ് അതതിന്റെ പ്രത്യേകത. അപ്പോ ഈ ഇതിന്റെ കൊമ്പിന്റെ ഇടയിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, ഓല് അവിടെ ഇവിടെ ഇങ്ങനെ ചൊറിഞ്ഞിട്ടുള്ളത്, ആൾക്ക് എന്ത് ചെയ്യും, അത് പോകും. അപ്പൊ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇതണ്ട സാധാ വെള്ളം അടിക്കുമ്പോഴല്ല പോത്തടിച്ച നല്ല നിന്നെ അതിനൊരു നല്ലൊരു ഇതാണത്.